അടുത്ത മാസം ആദ്യവാരത്തോടെ വളാഞ്ചേരി കേന്ദ്രീകരിച്ച് ക്യാമ്പ് നടത്താനാണ് ആരോഗ്യവകുപ്പിന്റെ ആലോചന. ഒറ്റപ്പെട്ട പരിശോധനയോട് ഇതര സംസ്ഥാന തൊഴിലാളികളടക്കമുള്ളവർ സഹകരിക്കാത്തതാണ് ആരോഗ്യവകുപ്പിനെ കുഴക്കുന്നത്. കേരള എയ്ഡ്സ് സൊസൈറ്റി നടത്തിയ സ്ക്രീനിംഗിലാണ് വളാഞ്ചേരിയിൽ പത്തു പേർക്ക് എച്ച് ഐ വി ബാധ കണ്ടെത്തിയത്. ഇതിൽ മൂന്ന് പേർ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. സ്ക്രീനിംഗിന്റെ ഭാഗമായ ഒരാൾക്ക് എച്ച് ഐ വി സ്ഥിരീകരിച്ചതോടെയാണ് ഇയാൾ ഉൾപ്പെടുന്ന ലഹരി സംഘത്തിലേക്ക് അന്വേഷണം നീണ്ടത്. പിന്നാലെ ഇവരിൽ നടത്തിയ പരിശോധനയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ ഒൻപത് പേർക്ക് കൂടി എച്ച് ഐ വി സ്ഥിരീകരിക്കുകയായിരുന്നു. ഒരേ സിറിഞ്ച് ഉപയോഗിച്ചുള്ള ലഹരി ഉപയോഗമാണ് രോഗബാധയ്ക്ക് പിന്നിലെന്ന് ആരോഗ്യവകുപ്പ് കണ്ടെത്തി. എച്ച് ഐ വി രോഗബാധിതരായ പത്തുപേരും പ്രത്യേക നിരീക്ഷണത്തിൽ തുടരുകയാണ്. ജില്ലയിൽ മറ്റു ഭാഗങ്ങളിൽ ഇത്തരത്തിൽ രോഗവ്യാപനം ഉണ്ടായിട്ടുണ്ടോ എന്ന് ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. അതേസമയം വളാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ ജനജാഗ്രത സമിതി വിളിച്ചു ചേർക്കാനും കാര്യക്ഷമമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനും നഗരസഭ തീരുമാനിച്ചു. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.